അപ്പോൾ വേടന്റെ പ്രസന്റ് ലൊക്കേഷൻ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് അദ്ദേഹം ഒരു ആന്റിസിപ്പേറ്ററി ബെയിലിന് വേണ്ടി ഫയൽ ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിലെ ഒരു ആന്റിസിപ്പേറ്ററി ബെയിൽ നിലവിലെ ഹൈക്കോടതിയുടെ മുമ്പ് പെൻഡിംഗ് ആണ്.
സുഹൃത്തുക്കളെ, നമ്മുടെ വേടൻ ഒളിവിൽ. പച്ച മലത്ത് കഴിഞ്ഞാല് ചെയ്യരുതാൻ പാടില്ലാത്ത ഒരു തെണ്ടിത്തരം ചെയ്തിട്ട് വേടൻ ഒളിവിൽ പോയിരിക്കുന്ന അർത്ഥം, പിടിക്കപ്പെടാതിരിക്കാൻ. ഈ അടുത്ത് ഒരു വലിയ പ്രോഗ്രാം വേടൻ ഏറ്റിരുന്നതാണ്. ആ പ്രോഗ്രാമിന് വരില്ല എന്ന് ആ സംഘാടകർ അറിഞ്ഞ സമയത്താണ് വേടൻ ഒളിവിൽ പോയിരിക്കുന്ന വിവരം നമുക്ക് എല്ലാവർക്കും കിട്ടുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു 2020, 21, 22, 23 കാലഘട്ടങ്ങളിൽ ഒരു ഡോക്ടറുമായിട്ട് വേടൻ പരിചയത്തിലാവുന്നു. ആ ഡോക്ടറോട് പ്രണയാഭ്യർത്ഥന ഉണ്ടാവുന്നു. രണ്ടുപേരും പ്രണയിക്കുന്നു. ആ പ്രണയിച്ചതിന്റെ ഭാഗമായിട്ട് ഡോക്ടർ താമസിക്കുന്ന കോഴിക്കോട്ടത്തെ വീട്ടിലേക്ക് നമ്മുടെ വേടൻ എത്തുന്നു. വേടൻ അവിടെ ചെന്നപാട് അവരെ ബലാത്സംഗം ചെയ്യുന്നു. പിന്നീട് അതിനുശേഷം വേടനുമായിട്ട് ആ പെൺകുട്ടിക്ക് അപാരമായിട്ടുള്ള പ്രണയം തോന്നുന്നു. 3 ദിവസത്തോളം ആ വീട്ടിൽ അങ്ങനെ താമസിക്കുന്നു. പിന്നീട് അതിനുശേഷം വേടന് 30,000-ത്തോളം തുക അവർക്ക് നൽകുന്നു. പിന്നെ വീണ്ടും വേടന്റെ സുഹൃത്തുക്കളെയും മറ്റും യാത്രയ്ക്കും മറ്റും സഹായമായിട്ട് 8,000-ത്തോളം തുക നൽകുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നീക്കിയിരിപ്പ് കയ്യിലുള്ള ഒരാളാണ് ആ ഡോക്ടർ എന്നർത്ഥം. എനിക്ക് അവരെ അറിയത്തില്ല, what be. ഇപ്പോൾ ഇതിനൊപ്പം തന്നെ നമ്മൾ മനസ്സിലാവുന്നത്, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് തന്നെ ഒരു 3 വർഷം കഴിഞ്ഞപ്പോഴാണ് ഇതൊരു ടോക്സിക് പ്രണയമാണ് എന്ന് വേടന് തോന്നിപ്പോകുന്നത്. വേടന്റെ പേഴ്സണൽ ഇഷ്ടങ്ങളിലടക്കം അനാവശ്യമായിട്ടും ആവശ്യമില്ലാതെയും മറ്റൊക്കെ ഇടപെടുന്ന ഒരാളായിട്ട് ഇവർ മാറുകയും മറ്റുള്ള സുഹൃത്തുക്കളുമായിട്ട് തങ്ങളുടെ ഇദ്ദേഹത്തിന്റെ ബന്ധത്തെ വിലക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം അവർക്കുണ്ടെന്ന് വേടൻ തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾ പക്കാ ടോക്സിക് ആണ്, നിങ്ങളുമായിട്ടുള്ള പ്രണയം എനിക്ക് സാധ്യമല്ല, ജീവിതം സാധ്യമല്ല എന്ന് വേടൻ പറഞ്ഞു എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ആ ബന്ധം വേടൻ കട്ട് ചെയ്യുന്നു. എന്തായാലും പിന്നീട് 2024-25 കാലഘട്ടം ആവുമ്പോഴേക്കും വേടൻ അതിപ്രസക്തനാവുന്നു. അപാരമായിട്ടുള്ള പണം വേടന്റെ കയ്യിലേക്ക് വന്നു ചേരുന്നു. പറയുന്നത് ഇത് മാത്രമല്ല വേടൻ ചെയ്ത കുറ്റങ്ങൾ, ഇതേപോലെ ഒരുപാട് പെൺകുട്ടികൾ ഈവൻ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്ന വേടൻ നാടൻ പാട്ടുകളും ഈ എന്താ പറയാ ദളിത് കലാകാരന്മാരെ പാട്ടുകളും മറ്റൊക്കെ അവതരിപ്പിക്കുന്നുണ്ടല്ലോ. അതിൽ റിസർച്ച് ചെയ്യുന്ന ഒരു പഠിതാവ്, ഒരു പെൺകുട്ടി അതിന്റെ ഭാഗമായിട്ട് വേടനെ കാണാൻ ചെന്നപ്പോൾ അവിടെയും വേടൻ ആ പെൺകുട്ടിയോട് അപമര്യാദയായിട്ട് പെരുമാറി എന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. ഇങ്ങനൊക്കെ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ, ഇത്തരം കേസുകളെല്ലാം നിലനിൽക്കുന്നതാണ് എങ്കിൽ തീർച്ചയായിട്ടും വേടൻ പിടിക്കപ്പെടേണ്ടതാണ്. അത് എന്ത് പാട്ടിന്റെ പേരിലാവും, എന്ത് മഹത്വത്തിന്റെ പേരിലായാലും വേടൻ ആ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അകത്താകേണ്ടത് തന്നെയാണ്. പക്ഷെ ഇതിനൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവ് വന്നിരിക്കുന്നത്, ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുന്നത്. അതിങ്ങനെയാണ്: പ്രണയ സമയത്ത് പരസ്പര സമ്മതത്തോടു കൂടിയിട്ടുള്ള ലൈംഗിക ബന്ധമാണ് അവർ നടത്തിയിട്ടുള്ളതെങ്കിൽ അതിനെ ബലാത്സംഗമായിട്ട് കാണാൻ കഴിയത്തില്ല എന്നർത്ഥം. നിങ്ങൾക്ക് ഇവിടെയോ ഇവിടെയോ വേണമെങ്കിൽ ആ ഒരു പോസ്റ്റ് കാണാൻ സാധിക്കും. അതായത് രണ്ടുപേർ പ്രണയിക്കുന്ന സമയത്ത് രണ്ടുപേര് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, സ്വാഭാവികമായിട്ട് കാര്യമാണ്. അതത്ര വലിയ മഹാ തെറ്റ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്തായാലും അവർ രണ്ടുപേരും അവരുടെ ആ ഒരു ഏറ്റവും സുന്ദരമായ, അവർ ഏറ്റവും മനസ്സിൽ കൊണ്ടുനടക്കുന്ന ആ ഒരു നിമിഷത്തെ അവർ ആഘോഷിക്കുന്നു, സന്തോഷിക്കുന്നു. Let it happen. അത് സംഭവിച്ചു കഴിഞ്ഞ് പിന്നീട് ആ പ്രണയം നഷ്ടപ്പെടുമ്പോൾ, അവർ തമ്മിൽ തെറ്റിപ്പിരിയുമ്പോൾ, എന്നെ 2 വർഷം മുമ്പ് എന്നെ പ്രണയ സമയത്ത് എന്നെ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന വാക്ക്, അത്തരമൊരു സംഗതി മുന്നോട്ട് വെക്കൽ ശരിയല്ല. കാരണം അത് പരസ്പര സമ്മതത്തോടു കൂടിയിട്ടുള്ള ഒരു പ്രണയബന്ധം, ഒരു ലൈംഗിക ബന്ധമായിരുന്നു എന്നർത്ഥം. ഇപ്പോഴവിടെ വേറെ ക്ലോസ് വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് മുൻകൂർ അങ്ങോട്ടൊരു പ്രണയബന്ധമുണ്ട്, വിവാഹം കഴിക്കാമെന്നുള്ള വാഗ്ദാനം നൽകിയിട്ടാണ് അത്തരത്തിലുള്ള ലൈംഗിക ബന്ധം നടക്കുന്നു വിചാരിക്കുക. ഉദാഹരണത്തിന് ഒരാൾ മറ്റൊരാളോട്, ഒരു സ്ത്രീയോട് വിവാഹ വാഗ്ദാനം നൽകുന്നു, അതിന്റെ ഭാഗമായിട്ട് അവർ രണ്ടുപേരും അങ്ങനെ ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു എന്ന് സങ്കല്പിക്കുക. അങ്ങനെ ഉണ്ടായതിനു ശേഷമാണ് ഈ ബന്ധങ്ങളൊക്കെ സംഭവിക്കുന്നത്. അങ്ങ് പിന്നീട് ആ ഒരു എന്താ പറയാ വാഗ്ദാനം നിരസിക്കപ്പെടുകയാണെങ്കിൽ ആ പെൺകുട്ടിക്ക് കേസെടുക്കാം. അപ്പോഴവൻ ചെയ്തത് ക്രൈം തന്നെയാണ്. കാരണം ഒരു വാഗ്ദാനം, വാക്കാലുള്ള ഒരു വാഗ്ദാനം നൽകിയതിന്റെ ഭാഗമായിട്ടല്ലേ അവർ അങ്ങനത്തെ ഒരു ബന്ധത്തിലേക്ക് ചെന്ന് കയറിയത് ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ആ ഒരു വാക്ക് തെറ്റിച്ചതിന്റെ ഭാഗമായിട്ട് അതിനെ കേസാക്കി മാറ്റാം എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലത്തെ ഒരു നീതി രീതി എന്നാണ് എനിക്ക് കിട്ടിയൊരു ഇൻഫർമേഷൻ. എന്തെങ്കിലും മിസ്റ്റേക്സുകൾ ഉണ്ടെങ്കിൽ അതുമായിട്ട് അറിയുന്ന, കൃത്യമായിട്ട് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾക്ക് തിരുത്താവുന്നതുമാണ്. എനിക്കറിയാവുന്ന ഇത്രത്തോളമാണ്. എന്തൊക്കെയായാലും ഇവിടെ vedan ഒളിവിൽ പോയി എന്ന് പറഞ്ഞു. സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നത് അദ്ദേഹം ഒളിവിലാണ്. എവിടെയാണ് ഒളിവിലെന്നൊരു പിടുത്തവുമില്ല. ഇനി ആരെങ്കിലും ഒളിപ്പിച്ചതാണോ? ഒളിപ്പിച്ച് മുഴുവൻ എല്ലാവർക്കും അറിയുന്നതാണോ? അറിയില്ല. പക്ഷേ ഒരു മുൻകൂർ ജാമ്യത്തിന് vedan ശ്രമിക്കുന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. എന്തൊക്കെയായാലും ഞാൻ തൊട്ടുമുമ്പ് പറഞ്ഞ ആ ഒരു ലൈംഗിക ബന്ധ സമയത്ത് പ്രണയത്തിന്റെ ഭാഗമായിട്ടാണ് നടന്നതെങ്കിൽ അത് ഉഭയസമ്മത പ്രകാരമാണെങ്കിൽ, ആ പെൺകുട്ടിയും ഈ ഒരു vedan തമ്മിൽ പരസ്പര സമ്മതത്തോട് കൂടിയിട്ടാണെങ്കിൽ വേടന് ഒരു കേസും ഉണ്ടാവില്ല. അവന് ഊരിപ്പോരും, ഈസിയായിട്ട് ഊരിപ്പോരും. വീണ്ടും അടുത്ത പാട്ടുകളും നാട്ടുകാരുമായിട്ട് vedan മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇനി രണ്ടാമത്തെ എന്റെ സംശയം, ഈ കേസ് ആരുണ്ടാക്കുന്നു എന്നുള്ളൊരു കൺഫ്യൂഷൻ കൂടി എനിക്കുണ്ട്. ഇതൊരു കോക്കസിന്റെ ഭാഗമായിട്ടാണോ? എന്ത് കോക്കസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഘി കോക്കസ് എന്ന് മാത്രമാണ് പറയേണ്ടത്. കാരണം vedan എങ്കിലും പൂട്ടണം, vedan അകത്ത് കിടക്കണമെന്ന് ആഗ്രഹിക്കുന്നത് നമ്മുടെ കേരളത്തിലെ സംഘികളാണ്. vedan അങ്ങനെ പുറത്തേക്ക് ഇറങ്ങേണ്ടതെന്ന് ആഗ്രഹിക്കുന്നത് നമ്മുടെ നാട്ടിലെ സംഘികളാണ്. അങ്ങനെ അതിന്റെ ഭാഗമായിട്ടുള്ള വല്ല കളിയാണോ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കൂടി അന്വേഷണത്തിന്റെ പരിധിയിൽ വരണമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തായാലും നോക്കാം.
അപ്പൊ നമ്മൾ അതിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് നമ്മൾ ആവശ്യമുള്ള നടപടി എടുക്കും. അത് വരുന്ന സമയം വരെ നമ്മൾ ഈ കേസിലെ അന്വേഷണത്തിലെ ഭാഗമായിട്ട് പല എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. കുറെ സാക്ഷികൾ കണ്ട് ചോദിക്കുക, മറ്റു വിവരങ്ങൾ എടുക്കുക എന്നതാണ് നമ്മൾ ഇപ്പൊ ചെയ്തു വരുന്നത്.
എന്തായാലും അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ മറ്റു സാക്ഷികളെയും മറ്റും വിസ്തരിക്കുക. വേടനും ആ ഒരു പെൺകുട്ടിയും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു പറയുന്നു. ആ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ, ഏതൊക്കെ രീതിയിലെന്ന് സൈബർ ക്രൈമിന്റെ ഭാഗമായിട്ട് അതിനൊക്കെ പരിശോധിക്കുക. ഇത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വേടനെതിരെ ഒരു പെൺകുട്ടി മാത്രമല്ല, 2-3 പെൺകുട്ടികൾ ഇത്തരത്തിൽ പരാതികൾ കൊടുത്തു എന്നാണ് കിട്ടുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ അത് തീർച്ചയായിട്ടും അന്വേഷിക്കുക തന്നെയാണ്. നടന്ന് ബലാത്സംഗം ചെയ്തിട്ടുണ്ടോ, നടന്ന് ഈ പീഡന ശ്രമങ്ങളൊക്കെ മറ്റു പലരോടും ചെയ്തിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അതിനെ കൃത്യമായിട്ടും കൂട്ടിടണം. അത് എന്ത് പാട്ടുകാരനായാലും എത്ര ദളിതായാലും എത്ര ദളിതല്ലെങ്കിലും എത്ര കറുത്തവനായാലും എത്ര വെളുത്തവനായാലും അതൊന്നും നീതിന്യായ വ്യവസ്ഥയുടെ മുകളിൽ ഒരു കാരണമേ അല്ല. അതുകൊണ്ട് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ പറയും, ഉപ്പ് തിന്നിട്ടുണ്ടെങ്കിൽ ലെവൻ വെള്ളം കുടിച്ചിരിക്കും, കുടിക്കുക തന്നെ വേണം. ബൈ.